എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ തൊട്ട് മുൻപത്തെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപതാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാണ് കാറ്റഗറി നമ്പർ വന്നിരുന്നത്. ഈയൊരു നോട്ടിഫിക്കേഷൻ്റെ എക്സാം വന്നിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. അതായത് ഏകദേശം ഒരു വർഷം കൂടെയാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. ഈ ഒരു village field assistant notification December മാസം അവസാനത്തോടു കൂടിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എസ് എൽ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ ഉണ്ടാകും എന്ന് ലേറ്റസ്റ്റ് അറിയിപ്പിൽ പറയുന്നു. സോ ഈ ഒരു കാര്യം നമ്മളിന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.